നമ്മുടെ വീഡിയോ ലൈക്ക്, കമന്റ്, ഷെയർ ചെയ്യുന്ന 20 പേർക്ക് നല്ല കിടിലൻ ബനാറസ് saree നമ്മൾ സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട്. 16 വിന്നറിനെ നമ്മൾ ഓൾറെഡി അനൗൺസ് ചെയ്തു. ഇനിയും 4 പേർക്ക് വേണ്ടി നമ്മൾ കാത്തിരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. കൂടെ കൂടെ എല്ലാവർക്കും ഒരു saree എന്തായാലും നമ്മൾ സമ്മാനമായിട്ട് തരുന്നതാണ്. അപ്പോൾ അതുപോലെ നമ്മൾ ഇന്ന് വന്നത് തൃശ്ശൂർ Kuthampully യിലുള്ള AMM ടെക്സ്റ്റൈൽസിൽ. ഇന്ന് സെറ്റ് മുണ്ടിൻ്റെ തിരുവാതിര സമയമല്ലേ വരാൻ പോണേ. അപ്പോൾ നല്ല അടിപൊളി വെറൈറ്റി കളക്ഷൻസ് നോക്കിയാൽ ഈ ഒരു ഏരിയ ഫുള്ളും ഒരുപാട് കളക്ഷൻസ് സെറ്റ് മുണ്ടിൻ്റെ, അതും വെറും 250 രൂപയിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഗംഭീര കളക്ഷൻസ്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാം. ഒരുവിധം പറ്റാവുന്ന saree അല്ല സോറി സെറ്റ് മുണ്ടുകൾ എല്ലാം നിർത്തി കാണിച്ചു തരാം. അതും പുതിയ പുതിയ വെറൈറ്റികൾ. ദിലീപ് ബ്രോ, എന്താ പരിപാടി?
യെസ്, നമ്മൾ ഇപ്പോൾ സെറ്റ് മുണ്ടിൻ്റെ ഒരു സീസണാണല്ലോ. തിരുവാതിര കളക്ഷൻസ് ഒരുപാട് നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ,
ഒരുപാട് നമുക്ക് യൂണിഫോമിൻ്റെ ഓർഡറുകൾ സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഈ കാണുന്ന ബാക്കിൽ കാണുന്നതൊക്കെ അല്ലേ?
പിന്നെ ഇപ്പോൾ കൂടുതലായിട്ട് സെറ്റ് ചെയ്യുന്നത് എങ്ങനെയെന്നറിയോ? ഇങ്ങനെ ഡബിൾ ഷെയ്ഡിൽ നമ്മൾ കൊമ്മ സെറ്റ് ചെയ്ത് അതിൽ രണ്ട് കളർ ബ്ലൗസ് സെറ്റ് ചെയ്യാം.
ഓ, അതില് ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് അല്ലേ, രണ്ട് ബ്ലൗസ് ഉണ്ട് നോക്കിയേ.
അപ്പോൾ ഒരുപാട് പ്രോഗ്രാം ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ ഒന്ന് ഗ്രീൻ ഇട്ടിട്ട് ചെയ്യാം, ഒന്ന് മെറൂൺ ഇട്ടിട്ട് ചെയ്യാം.
ഓ, മെറൂൺ ഇട്ടിട്ട് ചെയ്യാം, അങ്ങനെ
അപ്പോൾ രണ്ട് സെറ്റായിട്ട് അവർക്ക് യൂസ് ചെയ്യാം. ഒരെണ്ണത്തിൽ തന്നെ ഡബിൾ യൂസിന് പറ്റുന്ന ഒരു പാറ്റേൺ ആയിട്ട് നമ്മൾ അതെ കളക്ഷൻ ഇതൊക്കെ അതേപോലെ ഇതൊക്കെ കളർ ചേഞ്ചുകളാണ് അതിൻ്റെ.
രണ്ടെണ്ണം യൂസ് ചെയ്യാം. ഓ, അപ്പൊ ഒരു തിരുവാതിര സ്പെഷ്യൽ ആയിട്ട് പോകുന്ന കളക്ഷൻ അല്ലേ ഇതൊക്കെ? അതേപോലെ അതിന്റെ കളർ ചേഞ്ചുകൾ അല്ലേ? അയ്യോ, ഇതേ നോക്കിയാ ഇതേപോലെ കളർ ചേഞ്ചിന്റെ മാച്ചിങ് ആയ രീതിയിൽ അതിന്റെ ബ്ലൗസ് അല്ലേ?
അതെ അതെ അതെ, നമുക്ക് റെഡ് ഇതുണ്ടോ?
ഇതിൽ ഏത് കളർ വേണമെങ്കിൽ കൊടുക്കാലോ അല്ലേ?
അതെ, ഇതിൽ റെഡും ഗ്രീനും സെറ്റ് ചെയ്യാതുണ്ടോ? ഒലീവ് ഗ്രീനും റെഡും അതിന്.
ആഹാ, ഇതിപ്പോ നമ്മൾ തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കൂലേ?
അതെ അതെ അതെ, ഇതിനിപ്പോൾ കണ്ടോ, ഇതാ ബ്ലൂ വിത്ത് റെഡ് കണ്ടോ, navy blue with red.
ഓക്കെ, ഈ ബ്ലൂ ഓക്കെ, ഇങ്ങനെ സെറ്റ് ചെയ്യാം. അപ്പൊ Double blouse വരെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം, മാറി മാറിയിട്ട് യൂസ് ചെയ്യാം.
അപ്പോൾ രണ്ട് ബ്ലൗസ് ആയിട്ട് യൂസ് ചെയ്യാം, മാറി മാറിയിട്ട് യൂസ് ചെയ്യാം.
ഓക്കെ, അതുപോലെ കുറച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലേ?
കുറച്ച് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ പുതിയൊരു ഐറ്റം ആണ് ഇത് കണ്ടോ.
ഓക്കെ, അപ്പൊ ഇതിന്റെ ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ. ജസ്റ്റ് നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ ഇത് മാച്ചിങ് ആയിട്ട് അയച്ചു തരും.
അതെ, സിമ്പിളായിട്ടുള്ള ഒരു ഐറ്റം വന്നിട്ടുള്ളതാണ്. ഒരുപാട് ആൾക്കാർ സിമ്പിളായിട്ട് തരുമോ എന്ന് ചോദിക്കണ്ട.
ഇന്നപ്പോ ഫുള്ള് നമ്മുടെ സെറ്റ് മുണ്ട് കളക്ഷനാണ്.
അതെ, ഇന്ന് സെറ്റ് മുണ്ട് കളക്ഷൻ കണ്ടോ, അടിപൊളിയായിട്ടുള്ളൊരു സിമ്പിളായിട്ടുള്ള കളക്ഷൻ.
എന്നാ സെറ്റ് മുണ്ടിലായിക്കോട്ടെ. നല്ല ചെറിയ നോക്കിയേ കസവ്.
ഇതിൻ്റെ ബ്ലൗസ് ഭയങ്കര അട്രാക്റ്റാണ് കേട്ടോ. കണ്ടോ, അടിപൊളി ബ്ലൗസാണ് വരുന്നത്.
ഓ, ഇത് രസമായിട്ടല്ലേ? അടിപൊളിയായില്ലേ ബ്ലൗസ്? ഓ, ഇത് രണ്ടും കോമ്പോ വരുമ്പോ നല്ല രസമായിട്ടാ, അടിപൊളിയായിരിക്കും കേട്ടോ.
കോംബോ വരുമ്പോൾ അടിപൊളിയായിട്ടുണ്ടാവും.
ഇത് നമുക്ക് നമ്മുടെ സെറ്റ് മുണ്ടൊക്കെ നമ്മൾ എത്ര സ്റ്റാർട്ട് ചെയ്യുന്നുള്ളേ?
അപ്പോൾ ഒരുപാട് നമ്മളൊരു 250 രൂപ മുതൽ നമ്മൾ സെറ്റ് മുണ്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സ്റ്റാർട്ട് ചെയ്യുന്നില്ല. അതായത് നമ്മുടെ ഒരു ഫസ്റ്റ് ഫ്ലോർ, AMMന്റെ ഫസ്റ്റ് ഫ്ലോർ മുഴുവൻ സെറ്റ് മുണ്ടോണ്ട് നിറഞ്ഞിരിക്കുക.
അതെ, സെറ്റ് മുണ്ടിൻ്റെ കളക്ഷനാണ് ഫുള്ള്.
ഫുള്ള് നമുക്ക് ഓടിയിരുന്ന് കാണിക്കണം കേട്ടാ.
ഓടി നടന്ന് കാണിക്കും, ഇഷ്ടം പോലെ കളക്ഷൻ അതെ
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സിംഗിൾ പീസായിട്ട് നിങ്ങൾക്ക് കിട്ടും. ഇനിയിപ്പോൾ അതല്ല, നിങ്ങൾക്ക് 100 പീസ് വേണോ, 50 പീസ് വേണോ അല്ലേ, 500 പീസ് വേണോ, ഹോൾസെയിലായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം കേട്ടോ.
അതെ, ഒരേപോലെ 100, 50, 500 പീസ് വേണമെങ്കിൽ നമുക്ക് തരാൻ പറ്റും.
കാരണം ഓൺലൈനിൽ ഇരുന്ന് ചെയ്യുന്ന ചേച്ചിമാരോട് പറയാണ് ഹോൾസെയിലായിട്ട് വിളിക്കാം അല്ലേ?
അതെ, ഹോൾസെയിലായിട്ടും വിളിക്കാം.
ഏറ്റവും റേറ്റ് കുറവിനാണ് ഇവിടെ കൊടുക്കുന്നത്.
അതെ, ഒരുപാട് പാറ്റേണുകൾ ഉണ്ട് കേട്ടോ.
അപ്പൊ ഇന്നിപ്പോ എല്ലാത്തിനും റേറ്റ് പറയാൻ പറ്റില്ല, ഓടിച്ചിറന്ന് കാണിച്ചു കൊടുക്കാല്ലേ. ഇതൊക്കെ നോക്കിയേ, ഇഷ്ടമുള്ളത് ഓരോ സൈഡിൽ നിന്ന് എടുത്തോ, നല്ല കഴിയുള്ളൂ.
ഓടിച്ച് നടന്ന് കാണിച്ചു കൊടുക്കാം. ഇതാട്ടോ, പിന്നെ ഇതാ കണ്ടോ, കണ്ടോ, അടിപൊളി വെറൈറ്റി കേട്ടോ.
ഓ, രസമായിട്ടുള്ളത് കാണാൻ.
ഇതിൻ്റെ ഒന്നും നമ്മൾ റേറ്റ് പറയണില്ല കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് ഇടുക.
അതെ,
അപ്പോൾ നമ്മൾ റേറ്റ് കറക്റ്റായിട്ട് പറഞ്ഞു.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഹോൾസെയിൽ ഒരുപാട് പേര് കൊടുക്കുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം.
അതെ,
അതുകൊണ്ടാണ് ഏറ്റവും റേറ്റ് കുറവിൽ തന്നെയാണ് സെറ്റ് മുണ്ടുകൾ ചെയ്യുന്നത്. കണ്ടോ നോക്കിയാൽ വെറൈറ്റികളെ നോക്കെ ഫുള്ള്
സിമ്പിളായിട്ടുള്ള കൊമ്മ അടിച്ചിട്ടുള്ള സെറ്റ് മുണ്ടുകൾ ചോദിക്കുന്നൊരു പുളിയിലക്കരയിൽ തന്നെ ചോദിക്കുന്നുണ്ട്.
ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിട്ടുള്ള പുളിയേരക്കര.
അതെ, ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ തന്നെ ഇപ്പോൾ കസവിലും വന്നിട്ടുണ്ട് കേട്ടോ, ട്രെൻഡായിട്ടുണ്ട്.
അത് കസവും ഇതും പുളിയേരക്കരയും കൊടുത്തിട്ടല്ലേ?
ആ, കസവിലും പുളിയിലക്കരയിൽ തന്നെ സെറ്റ് ചെയ്യും.
ആ, അടിപൊളി കേട്ടോ.
അടിപൊളി സെറ്റ്.
ഇതിലൊരുപാട് വെറൈറ്റികളുണ്ട്. ഇതേ ഇത് തുമ്പിയാ, തുമ്പി.
ഒരുപാട് പാറ്റേൺസ് ഉണ്ട് കണ്ടോ. തുമ്പി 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 നമ്മൾ ഇപ്പോൾ നല്ല മൂവിങ്ങിൽ നിൽക്കുന്ന ഒരു ഐറ്റാണ്.
അയ്യോ നോക്കിയേ,
അതേപോലെ ഇത് നോക്കി നോക്കൂ കണ്ടോ, അടിപൊളി തുമ്പിയുണ്ട്.
ഓ അത് ഗോൾഡൻ തുമ്പി ബ്ലാക്കില്.
അതെ അതെ അതെ, പ്രിന്റ് കണ്ടോ, വിത്ത് കുഞ്ചൽ, നല്ല ഭംഗിയുണ്ട് കേട്ടോ ഐറ്റം.
ഇത് നോക്കിയാ പ്രിന്റ്, തുമ്പിയുടെ പ്രിന്റ്. പക്ഷെ ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ടസൽസ് ഒക്കെ ആയിട്ട് എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്.
അതെ,
ഇതെടുത്തൊരു വെറൈറ്റി ആണല്ലോ റോസ് ഗോൾഡില്.
റോസ് ഗോൾഡിൽ നല്ലൊരു ഡിസൈനാണ്.
ആഹാ, നല്ലൊരു ഡിസൈൻ, വെറൈറ്റി ഒരു പാറ്റേൺ കൊടുത്താണ് കേട്ടോ. ജസ്റ്റ് ഓടിച്ചാൽ ഒരുപാട് ഡിസൈൻസ് ഉണ്ട് കേട്ടോ ഈ ഒരു സെറ്റ് മുണ്ടിൽ തന്നെ.
ഒരുപാട്
നോക്കിയേ, ഡബിൾ കളർ കൊടുത്താണ് അല്ലേ?
കണ്ടോ, അടിപൊളി ഡബിൾ കളറിലാണ്.
അതിനെ നിർത്തിയില്ലേ?
നമുക്ക് രണ്ട് സൈഡ് ബ്ലൗസിൽ തന്നെ യൂസ് ചെയ്യാം, രണ്ട് കളർ ബ്ലൗസിലിട്ട് ഉപയോഗിക്കാം.
ഓക്കെ, ഇത് നോക്കിയേ, ഓഹാ എന്തോരം സെറ്റ് മുണ്ടാന്നറിയോ,
പിന്നെ നല്ലൊരു ചെക്കിൽ കണ്ടോ, ചെക്കിലൊരു ഡിസൈൻ വന്നിട്ടുണ്ട്, നല്ല ഭംഗിയുള്ള സെറ്റ് കണ്ടോ.
നല്ല ഭംഗിയുണ്ടല്ലേ ഓരോ സെറ്റ് മുണ്ടുകൾ നോക്കിയേ, അടിപൊളിയായിട്ടില്ലേ? എന്തൊരു ഭംഗിയാന്നറിയോ എല്ലാ സെറ്റ് മുണ്ടും കാണാനായിട്ട്.
പിന്നെ സിമ്പിളായിട്ടൊരു ഇതാണ്ടോ, ചെറിയൊരു ചെക്കിൻ്റെ ഒരു പാറ്റേൺ ദണ്ഡപാളത്തിലാണ് കൊടുത്തിരിക്കുന്നത്.
ഓ മൈക്രോ ചെക്കിൽ അല്ലേ, പക്ഷെ നല്ല രസമായിട്ട് അതിന്റെ ബോർഡർ പല്ലു ഉണ്ടോ,
ആ മൈക്രോ ചെക്കാണ്. അതെ, ബോർഡർ കണ്ടോ, ദണ്ഡപാളാണ് കൊടുത്തിരിക്കുന്നത്.
അടിപൊളിയായിട്ട്.
അതേപോലെ നല്ലൊരു ലൈന് കണ്ടോ, അതെ, ഒരു 5 ലൈനായിട്ടുള്ള ഒരു സെറ്റ്, ബോഡി ഫുള്ളായിട്ട്.
ഫുള്ള് സ്ട്രൈപ്പ് അല്ലേ പല്ലുവില്? ആഹാ, ഇത് നോക്കിയേ കോട്ടണില് കളർഫുൾ ആയിട്ടല്ലേ, ബ്ലാക്ക് റെഡ്.
അതെ, അടിപൊളി കളർ കോമ്പിനേഷൻ.
അപ്പൊ എന്തോ ഇങ്ങനെ കാണാനായിട്ട്. ഇനി നമുക്ക് നമ്മുടെ ഇവിടെ ഇരിക്കുന്ന സ്റ്റോക്കുകൾ കാണിച്ചു കൊടുത്താലേ കുറച്ച്, കാരണം വെച്ചാ
നടന്ന് പിന്നെ കാണിച്ചു കൊടുക്കാം. ഇത് നോക്കി നോക്കൂ, കസവിൽ തന്നെ ചെറിയൊരു കൊമ്മ, അത് വീവിങ് കൊമ്മയിലാണ് കേട്ടോ വന്നിരിക്കുന്നത്, അല്ലാതെ പ്രിന്റ് ഒന്നുമല്ല.
ഇത് നല്ല രസമായിട്ടുണ്ട് ടെമ്പിള്. അതെ, ഇതൊക്കെ 2.8 അല്ലേ വരുന്നത്?
ഇതൊക്കെ 2.8, 2.8 ഉണ്ട്, അതേപോലെ 2.5.
ഒക്കെ 2.8 കേട്ടോ. 2.5 കൊടുക്കാം. അപ്പൊ 2.8ഉം 2.5 നിങ്ങൾക്ക് ചോദിക്കാം.
അതെ, ഇതാണ്ടോ ഇതിൻ്റെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ, ഒരുപാട് ഒക്കെ യൂണിഫോമായി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്,
ഇത് ഇതിലിരിക്കുന്നൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ യൂണിഫോം ആയിട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കാം അല്ലേ? ഓ ഇതൊക്കെ നോക്കിയാണ്ടോ, നോക്കിയേ, ഇതൊക്കെ നോക്കിയാ അതിന്റെ കളേഴ്സ് ഇതായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടോ നോക്കിയേ, കളർ വേരിയേഷൻ കണ്ടോ എല്ലാത്തിനും ഉണ്ട്.
സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്.
വിത്ത് ടസൽസ് ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ടാ, കളർഫുൾ ആയിട്ടിരിക്കുന്ന എല്ലാതും അടിപൊളി.
അടിപൊളി കളേഴ്സും ഡിസൈൻസും ഉണ്ട് ഇതിൽ. അതേപോലെ തന്നെ ഈ സൈഡിലും ഇതൊക്കെ യൂണിഫോം ആയിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതൊരു ജക്കാർഡായിട്ടാണ് കേട്ടോ, കണ്ടോ, അടിപൊളിയായിട്ട്.
ഇത് ഫുള്ള് ചെക്കഡ് വർക്ക് വരുന്നുണ്ട് അല്ലേ ബോർഡറിൽ?
ഇതിലൊക്കെ നമുക്ക് എത്ര പീസ് വേണമെങ്കിൽ തരാൻ പറ്റും കേട്ടോ നിങ്ങൾ ചോദിച്ചാൽ.
എന്ത് ഭംഗിയാ കളർ കണ്ടാ, കളർ ചേഞ്ചുകൾ ഉണ്ട് കേട്ടോ അതില്.
അതെ, നല്ല നല്ല കളേഴ്സ് ഉണ്ട്.
അതിൽ ഗ്രീനൊക്കെ ഇരിക്കുന്നുണ്ട്,
ഇതുണ്ടോ, ഇതൊക്കെ ഇത് സിൽവറിൽ കണ്ടോ, സിൽവർ ഗോൾഡ് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
സിൽവർ ഗോൾഡ് അല്ലേ? ആ ഹാ ഹാ താഴെയും അതേപോലെ സിൽവർ ഗോൾഡ് കൊടുത്തിട്ടുണ്ട്.
ഇതുണ്ടോ, ഇതൊക്കെ യൂണിഫോം ഐറ്റംസ് ആണ്.
ഇതൊക്കെ യൂണിഫോം ആയിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന കേട്ടോ.
കോപ്പറിലുണ്ട്, ഗോൾഡ്, ഫുൾ ഐറ്റംസ്.
ആഹാ വാ നമുക്ക് ഇനി അങ്ങോട്ട് പോവാം ഉള്ളിലേക്ക്.
അതെ, ഒരുപാട് പാറ്റേൺസ് ഉണ്ട്.
കാരണം നോക്കിയേ ഇവിടൊക്കെ നോക്കിയാണ്, ഇവിടൊക്കെ.
ഇതുണ്ടോ, ഇതൊക്കെ വെറൈറ്റീസ് ആയിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്.
ഇനി ഇതായത് ഇവിടെ നോക്കിയേ, ഇത് ഡബിൾ കളർ ഉണ്ടാ, ഗോൾഡൻ പ്രിന്റ്, നല്ല ഭംഗിയായിട്ട്.
ഇത് ഡബിൾ കളറിൽ ചെയ്തിരിക്കുന്നതാണ്, ഗോൾഡൻ പ്രിന്റ് വന്നിട്ടുണ്ട്.
ഇതിൽ തന്നെ കളർ ചേഞ്ചുകളുണ്ട് കേട്ടോ അതില്.
ഇതിൽ തന്നെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഡിസൈൻസ് ഉണ്ട്. അതേപോലെ പീലിയിലുണ്ട് കേട്ടോ. ഇത് നമുക്ക് പെട്ടെന്ന് റെഡി സ്റ്റോക്കിൽ തന്നെ കൊടുക്കാൻ പറ്റുന്ന ഐറ്റംസ് തന്നെയാണ് കണ്ടോ.
ആഹാ ഇതേ അതെ നോക്കിയേ, അതേപോലെ നോക്കിയേ ബോർഡറിൽ പീലി, ഗോൾഡന്റെ പീലി.
ഇതൊന്നും പ്രിന്റ് അടിക്കാൻ കാത്തിരിക്കേണ്ട ആവശ്യമില്ല. അതെ, അടിപൊളി പ്രിന്റ്.
ആഹാ അടിപൊളി പ്രിന്റുകള്.
അതെ, അതേപോലെ ഇത് നോക്കി നോക്കൂ, ഒരു ജക്കാർഡ് ഐറ്റം തന്നെയാണ് കേട്ടോ ഇത്.
എന്തോരാ നോക്കിയേ ഇവിടെ ഇഷ്ടം പോലെ കേട്ടോ.
ഇതിൽ നമുക്ക് എല്ലാ കളേഴ്സും ഉണ്ട് കേട്ടോ.
അതും നമ്മളെ
നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ്.
ടെമ്പിൾ ഡിസൈനൊക്കെ കൊടുത്തിട്ടല്ലേ.
അതെ, ടിഷ്യൂ ആണ്.
ഓക്കെ, ഓരോന്നും ഓരോ ലുക്ക് തന്നെയാണ് സത്യം പറഞ്ഞാൽ.
ഇതിലൊക്കെ നമുക്ക് ബ്ലൗസ് സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. എല്ലാത്തിലും നമുക്ക് ബ്ലൗസ് സെറ്റ് ചെയ്യാം. വെറൈറ്റി വെറൈറ്റി ഡിസൈൻസും ബ്ലൗസുകളുണ്ട്.
സെറ്റ് ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ, ഇപ്പൊ ഇവിടെ ഒക്കെ ഇവിടെ കുന്നുകൂട്ടി എടുക്കാം അല്ലേ?
ഇതൊക്കെ ഇത് ഒരു പാർട്ടി എടുത്തതാണ് കേട്ടോ. അത് സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്.
സെലക്ട് ചെയ്ത് വെച്ചാൽ പോലെ. ഓക്കെ, അപ്പൊ അതേപോലെ നിങ്ങൾക്ക് വന്ന ഇവിടെ ഒന്ന് സെലക്ട് ചെയ്യാട്ടോ.
ഇതാണ്ടോ, ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ ഇവിടെ. അങ്ങനെയൊക്കെ കളക്ഷൻസ് ഒരുപാട് പാറ്റേൺസും ഡിസൈൻസും ഒക്കെ ഒരുപാട് പാറ്റേൺസ്.
ഓ അതൊക്കെ നല്ല നമ്മൾ നേരത്തെ കാണിച്ച പോലത്തെ അല്ലേ?
അതെ അതെ. ഇത് നോക്കി നോക്കൂ, ഇത് അതിലൊരു വെറൈറ്റി പ്രിന്റ് തന്നെയാണ് കേട്ടോ. കണ്ടോ, നല്ല ഭംഗി, സിമ്പിളായിട്ട്, റേറ്റും വളരെ കുറവാണ്.
നല്ല രസമുണ്ട് കാണാനായിട്ട്.
കണ്ടോ, നല്ല ഭംഗിയായിട്ട് ഇതിൽ നമുക്ക് പല കളറിൽ സെറ്റ് ചെയ്യാം കേട്ടോ.
ഉണ്ടോ? നല്ല രസമുണ്ട് കാണാനായിട്ട്.
ഇതിൽ പല കളറുകളുണ്ട്.
അപ്പൊ ഇത് നോക്കിയാ, ഇത് ബ്ലൂ ജെറി,
ആ, ബ്ലൂ ജെറിയിൽ പ്രിന്റ് അടിച്ചത്.
ബ്ലൂ ജെറിയിലെ പ്രിന്റ്, ഡബിൾ ഡബിൾ പ്രിന്റ് ആട്ടോ വരുന്നത്.
അതെ അതെ, ഡബിൾ കളർ പ്രിന്റ് ആണ് വരുന്നത്.
മനസ്സിലായില്ല? അതിലൊക്കെ കളർ ചേഞ്ചുകൾ ഇരിക്കുന്നുണ്ട് കേട്ടോ.
അതൊക്കെ അതിന്റെ കളേഴ്സും ഡിസൈൻസ് ഒക്കെ ഉണ്ട്, വെറൈറ്റീസ് ഉണ്ട് ഒരുപാട്.
അത് ഈ കാണുന്നതൊക്കെ കളർ ചേഞ്ചാ ഒരുപാടുണ്ട്. പിന്നെ ടിഷ്യൂല്, ഇത് ഫുള്ള് ടിഷ്യൂ അല്ലേ?
അത് ഫുൾ ടിഷ്യൂ ആണ്.
ഓക്കെ, ടിഷ്യൂ.
ടിഷ്യൂവിൽ നമുക്ക് ഇതേപോലെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചോദിച്ചാൽ നമുക്ക് ഇതേപോലെ തന്നെ പ്രിന്റ് അടിച്ച് തരാൻ പറ്റും.
ആഹാ, നല്ല ഭംഗിയില് കാണാൻ, നല്ല രസമുണ്ട്.
കണ്ടോ, അടിപൊളിയായിട്ട്
നമ്മുടെ പോൾക്കൊക്കെ ഇരിക്കുക. ഓഹാ, ടിഷ്യൂല് നല്ല ഭംഗിയുണ്ട് കേട്ടോ ഓരോന്നും. ഇത് ഒരുപാടുണ്ട് ഇതൊക്കെ. ഈ സൈഡില് ഇഷ്ടംപോലെ പാറ്റേൺ.
ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്.
ഇപ്പൊ നമ്മുടെ ഇതായില്ലേ,
അതെ, ഇത് കൃഷ്ണൻ്റെ.
കൃഷ്ണനെ, അതിൽ തന്നെ കൃഷ്ണന്റെ ഉണ്ട്.
കണ്ടോ,
സൈഡിൽ നിന്ന് ഓരോന്നോരോന്ന് എടുത്ത് കാണിച്ചു തരാം.
നല്ല ഭംഗിയുള്ള പ്രിന്റുകളാണ് കേട്ടോ.
അപ്പൊ നിങ്ങൾ ഏത് ഇഷ്ടപ്പെടുന്ന അതൊക്കെ ചോദിക്കുക. അതേ നോക്കിയാ എന്ത് ഭംഗിയാ അറിയോ?
അതെ അതെ,
കസവും ആ ഒരു ബ്ലാക്കും വന്നപ്പോ
ഇതാണ്ടോ, ഇത് വേറൊരു ലൈറ്റ് ഗോൾഡൻ പ്രിന്റാണ് വന്നിരിക്കുന്നത്.
ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ വന്നു കഴിഞ്ഞാലേ നിങ്ങൾക്ക് ഇങ്ങനെ വന്ന് നിന്ന് കാണാനുള്ള അത്രയും കളക്ഷൻസ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും യൂണിഫോം ആയിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന രീതിയിൽ.
അതെ, ഇത് നോക്കി നോക്കൂ, ഇതും യൂണിഫോം ആയിട്ടാണ് കേട്ടോ.
ഇതിപ്പോ അത്യാവശ്യം ആൾക്കാർ എടുക്കുന്ന ടൈപ്പില് നല്ല കോട്ടൺ ആട്ടത്, നല്ലൊരു കോട്ടൺ വരുന്നത് ഇവിടെ ഉണ്ടല്ലോ.
ഇത് 280 തന്നെയാണ് വന്നിട്ടുള്ളത്. കണ്ടോ, നല്ലോണം ആൾക്കാർ ഇപ്പോൾ കൊണ്ടുപോകുന്ന ഒരു ഐറ്റാണ്. അതേപോലെ തന്നെ ഇതാണ്ടോ, ഇതൊക്കെ യൂണിഫോം വെറൈറ്റീസ് തന്നെയാണ്.
ആഹാ, ഓക്കെ, ടിഷ്യൂലൊക്കെ എന്ത് ഭംഗിയാന്നൊക്കെ.
ഇഷ്ടം പോലെ കളേഴ്സ് ഉണ്ട്.
എക്സ്ട്രാ ലെങ്ത് ആട്ടത് അതിന്റെ.
ഇതാണ്ടോ, ഇതും നമുക്കൊരു യൂണിഫോം കളക്ഷനാണ്.
ഓ, ഇതൊരു അസാധ്യ കളർഫുൾ അല്ലത്.
അസാധ്യ കളർ കോമ്പിനേഷനാണ്.
ഇതൊക്കെ ഇട്ടിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരേപോലെ ഇട്ടിട്ടുണ്ടെങ്കിലേ ഭയങ്കര ഭംഗിയാ.
ഇതിന്റെ നല്ലൊരു ബ്ലൂ ഉണ്ട് കേട്ടോ.
ആ ബ്ലൂ നല്ലത്.
അതെ, ബ്ലൂ നോക്കി നോക്കൂ, ബ്ലൂ നല്ല അട്രാക്ട് കളറാണ് കേട്ടോ.
അമ്പോ, ഒരു രക്ഷയില്ലാട്ടോ ചേച്ചിമാരെ.
ഒരു രക്ഷയില്ലാത്ത കളറുകൾ.
ഇതൊക്കെയാണ് സെറ്റുമുണ്ട്. ഇതൊക്കെ എടുത്തു കഴിഞ്ഞാൽ വേറെ ലെവലാ. ആ ടസൽസും വരുമ്പോ അതിന്റെ ലുക്ക് കണ്ടോ, എന്ത് ഭംഗിയാ.
അതെ അതെ, അതേപോലെ തന്നെ അതിലൊരു ഓറഞ്ചും ഗ്രീനും ഉണ്ട് കേട്ടോ.
ഓറഞ്ച് ഗ്രീൻ ഇതും ചോദിക്കുന്ന ഒക്കെ ആൾക്കാർ ചോദിക്കുന്ന ടൈപ്പ് കളേഴ്സുകൾ കണ്ടോ, നല്ല സ്റ്റൈലായിട്ട് ഇതിന്റെയൊക്കെ.
ഒക്കെ നല്ല അട്രാക്ട് കളറുകളാണ് കേട്ടോ അതിൽ വന്നിട്ടുള്ളത്. അടിപൊളി അടിപൊളി കളർ. ഇതാണ്ടോ, അതിൻ്റെയൊക്കെ നേവി ബ്ലൂ
ഇതൊക്കെ യൂണിഫോം ആയിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന കേട്ടോ.
ഒക്കെ യൂണിഫോം ആയിട്ട് തന്നെ നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
വീതി കൂടി, മറ്റേത് വീതി കുറഞ്ഞാണെങ്കിൽ ഇത് വീതി കൂടിയ കസവില വരുന്ന ടിഷ്യൂല് കണ്ടോ,
ഇത് നോക്കി നോക്കൂ, ഒരു മെറൂണും ഗ്രീനും കോമ്പിനേഷൻ, നല്ല ഭംഗിയുള്ള കളർ, അടിപൊളി കേട്ടോ.
കോമ്പിനേഷൻ ഇത് കസവ് അടക്കം കണ്ടോ. ഇത് ടസൽസ് മെറൂണ് ഗ്രീനിന്റെ ടസൽസ് അടക്കം ഉണ്ട്.
അതെ,
പിന്നെ ഇങ്ങനെ നടക്കാണ്ട് ഇതൊക്കെ വെറും സിമ്പിൾ കസവ് കേട്ടാ.
ഇങ്ങനെ നടക്കുകയാണെങ്കിൽ ഇഷ്ടം പോലെ കാണാനുണ്ട് നിങ്ങൾക്ക്.
ഇനിയിപ്പോ ശരിക്കും കേരള സെറ്റ് മുണ്ട് കാണണമെങ്കിൽ അതെ, ഇതാണ് ശരിക്കും കേരള സെറ്റ് മുണ്ട്.
അതെ അതെ അതെ,
സിമ്പിൾ, വേറെ ഒന്നും ഉണ്ടാവില്ല, കസവ് മാത്രം യൂണിഫോം ആയിട്ട്.
ഇത് നോക്കി നോക്കൂ, നമുക്ക് ഒരു യൂണിഫോം ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ഐറ്റമാണ് കേട്ടോ.
ഓ, അടിപൊളിയാട്ടാ.
ഇതിൽ നമുക്ക് ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ.
ഇതിലല്ലേ ഈ താഴെ ഇരിക്കുന്ന മുഴുവൻ അതാ.
മെറൂൺ ഉണ്ട്, ഗ്രീൻ ഉണ്ട്, അതെ blue with maroon combination.
Okay, കളർ ചേഞ്ചുകൾ കേട്ടോ.
അതേപോലെ
അപ്പൊ നിങ്ങൾക്ക് ഏത് കളർ വേണമെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം കേട്ടോ. നിങ്ങൾക്ക് ഇപ്പൊ സ്വന്തമായി ബൂട്ടിക്കുള്ളവർക്ക് അല്ലെങ്കിൽ ഇപ്പൊ ഓൺലൈനിൽ നിന്ന് ചെയ്യുന്ന ആഗ്രഹമുള്ള ആൾക്കാർക്കൊക്കെ ചെയ്യാൻ പറ്റിയതാട്ടോ.
ഇത് നോക്കി നോക്കൂ, നല്ലൊരു കോമ്പിനേഷൻ കേട്ടോ, അത്
ഏറ്റവും റേറ്റ് കുറവിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
അത് ബഡ്ജറ്റ് റേറ്റിലാണ് നിങ്ങൾ ഇവിടുന്ന് കൊടുക്കുന്നത്. സെയിലൊക്കെ ആകുമ്പോൾ നല്ല രീതിയിൽ നിങ്ങൾക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കുന്നുണ്ടോ.
ഇനി അതിൽ തന്നെ കുറച്ച് നമ്മൾ അവിടെ കണ്ട പോലെ തന്നെ അതിൻ്റെ വീതി കൂടിയ ഒരു ഐറ്റം, കുറച്ച് കുറച്ച് വീതി കൂടിയത് വേണമെന്നുണ്ടെങ്കിൽ കളറിൽ അങ്ങനെ വേണമെങ്കിൽ തരാൻ പറ്റും.
അതായത് ഈ കസവിന്റെ വീതി കൂടി അല്ലേ, കളറ് വീതി കൂടി, വീതി കൂടിയിട്ട് കേട്ടോ.
പിന്നെ ഇനി കസവൊന്നും വേണ്ടാന്നുണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് യൂണിഫോമിൽ കൊടുക്കാൻ പറ്റും കേട്ടോ.
സിമ്പിളായിട്ട്. ആഹാ, പ്യുവർ കോട്ടണിൽ.
നല്ല കോട്ടൺ, പ്യുവർ കോട്ടണിലാണ് നമുക്ക്.
അത് നമ്മൾ നേരത്തെ കണ്ട പോലെ അല്ലേ?
ആ അതന്നെ, അതെ കണ്ടോ.
കളർഫുൾ ആയിട്ട് നോക്കിയാൽ ലൈറ്റ് ചെയ്യുന്ന ഡാർക്ക് കളറിലേക്ക് വരുന്ന കണ്ടോ?
അതിൽ നമുക്ക് ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ.
ഇതിലൊക്കെ അല്ലേ ഈ സൈഡില് നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ഇതിലൊക്കെ നമുക്ക് കളേഴ്സ് ഉണ്ട് ഒരുപാട്. ഇത് നോക്കി നോക്കൂ.
എന്തോരം സെറ്റ് മുണ്ടാന്ന് അറിയോ? സെറ്റ് മുണ്ടല്ലേ ഇങ്ങനെ ഒരുപാട്.
ഞാൻ
അതുകൊണ്ടാണ് സത്യം പറഞ്ഞ പ്രൈസും പറയാത്തത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ മൂന്ന് കളക്ഷൻ അല്ല കാണിക്കുന്നത്, ഒരുപാട് കളക്ഷൻസ് കാണിക്കുന്നുണ്ട്.
അതെ അതെ, പ്രൈസ് പറയുന്നില്ല.
അതുകൊണ്ടാണ്
അതേപോലെ ഇങ്ങനെ ഈ ഐറ്റത്തിൽ നമുക്ക് കോട്ടൺ ആണ്. ഇതിന്റെ പല കളറിൽ വരുന്നുണ്ട്. ഇതിൽ നമുക്ക് ഒരുപാട് കളേഴ്സ് നമുക്ക് യൂണിഫോം കൊടുക്കാൻ പറ്റും.
ഇതിലല്ലേ ഈ സൈഡിലിരിക്കുന്നത് അതിന്റെ കളർ ചേഞ്ചുകൾ.
അതെ, അതൊക്കെ ഇതാണ്ടോ ഇതിന്റെ യൂണിഫോം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഐറ്റംസ് ആണ് ഇതൊക്കെ.
ആഹാ, മുകളിലിരിക്കുന്നു കേട്ടോ. കളർഫുള്ളായിട്ട് മുകളിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അതെ, പിന്നെ നമുക്ക് ഇവിടെ നമ്മൾ പുളിയിലക്കരയും കസവും കൂടെ ചേർന്നിട്ടുള്ളതിൽ നമുക്ക് കളേഴ്സ് കൊടുക്കാൻ പറ്റും കേട്ടോ.
പുളിയിരക്കര. അയ്യോ അതെ, അമ്മമാരെ ഏറ്റവും കൂടുതൽ അതന്നെ അമ്മമാരെ ഏറ്റവും കൂടുതൽ ചോദിക്കുന്നത് നമ്മുടെ പുളിയിലക്കര കസവ് വിത്ത് കര കണ്ടോ?
നമുക്ക് യൂണിഫോം കൊടുക്കാം കേട്ടോ. ഇതും ഇനി യൂണിഫോം വേണമെന്നുണ്ടെങ്കിൽ തരാം കേട്ടോ.
അയ്യോ എന്ത് ഭംഗിയാ നോക്കിയാ പുളിയിലക്കരയുടെ ലുക്ക് കണ്ടോ?
നമുക്ക് ഒരേപോലെ വേണമെങ്കിൽ തരാൻ പറ്റും. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയാണ്.
2.8 വരുന്നത്.
ഒക്കെ 2.8 ഉണ്ട്.
പിന്നെ കളർ ചേഞ്ചുകൾ ഉണ്ട് കേട്ടോ. അതിന് ഫുള്ളിരിക്കുന്ന കളർ ചേഞ്ചുകളാണ്.
അതെ, ഇതാ കണ്ടോ, ഗ്രേപ്പ് ഷെയ്ഡ്, നല്ലൊരു ഗ്രീന്, നല്ലൊരു ബ്ലൂവ്, നല്ലൊരു ഓറഞ്ച്, നല്ലൊരു വയലറ്റ്, എല്ലാ കളറും ഉണ്ട്.
ആ ഒരു ബ്ലൂ ഒക്കെ ഉണ്ടോ? എന്ത് ഭംഗിയാ ആ ബ്ലൂ, നല്ല ഭംഗിയുണ്ട്. പിന്നെ എല്ലാ ടൈപ്പ് കളേഴ്സ് ഉണ്ട് കേട്ടോ.
നല്ലൊരു ഒലീവ് ഗ്രീൻ ഉണ്ട് കേട്ടോ.
അടിപൊളി.
നല്ലൊരു പീക്കോ കളർ കണ്ടോ, നല്ലൊരു പീക്കോക്ക് ഷെയ്ഡ്.
ഇനി നമുക്ക് അവിടേക്ക് പോയാലും അപ്പുറത്തേക്ക്. ഓക്കെ,
അപ്പോൾ ഒരുപാട് കളേഴ്സ് ഇതിലൊക്കെ.
ഇനി ഇത് മാത്രമല്ല, ഇനി ഇതിന്റെ അപ്പുറത്തും സൈഡുണ്ട്. കാരണം വെച്ചാ
അതെ, ഇനി നമുക്ക് പ്രിന്റ് അടിച്ചത് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്താലോ.
ആ പ്രിന്റ് നമ്മൾ കാണിച്ചില്ല അല്ലേ?
പ്രിന്റ് കാണിച്ചില്ലേ നമ്മള്?
പ്രിന്റ് കാണിച്ചു കൊടുത്തല്ലോ നമുക്ക്. അടുത്തത് നോക്കിയേ, നല്ല അടിപൊളി എന്താ കാടാ,
ആ ഗാഡയിൽ പ്രിന്റ് വരുന്നൊരു ഐറ്റം.
ഗാഡയിൽ പ്രിന്റ് നോക്കിയേ
ഇത് നോക്കി നോക്കൂ, അടിപൊളി ഒരു കളറ്, രസമായിട്ടുള്ള ഒരു കളർ.
രസമായിട്ട്. അതിന്റെയൊക്കെ കളർ ചേഞ്ചുകൾ നോക്കിയാ നല്ല ഗ്രീന്, റെഡ്, എല്ലാ ടൈപ്പ് കളേഴ്സ് ഇരിക്കുന്നുണ്ട്.
പിന്നെ അതിൽ തന്നെ കണ്ടോ നല്ലൊരു ജെറി വരുന്നൊരു ഷെയ്ഡ്, അടിപൊളി തുളസി.
പിന്നെ എല്ലാവരും ഇഷ്ടപ്പെട്ട തുളസി. ഞാൻ അങ്ങനെ സ്പീഡിൽ കാണിക്കട്ടോ, മാക്സിമം കളക്ഷൻസ് കാണിക്കാൻ വേണ്ടിട്ട്.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അത് ഡബിൾ കളറാ വന്നാ കേട്ടോ തുളസിയിൽ.
അതെ അതെ അതെ,
അതും രസമായിട്ടുണ്ട്. ഏതൊക്കെ എടുക്കണേ കൺഫ്യൂഷൻ ആയിട്ട് നിൽക്കാം അല്ലേ?
ഇഷ്ടം പോലെ കളക്ഷനാണ്.
അയ്യോ അയ്യോ, ഇതിലത് ഈ ഒരു കളർ കാണിച്ചു നോക്കട്ടാ. ചെണ്ടുമല്ലി അല്ലത്?
ചെണ്ടുമല്ലി, ചെണ്ടുമല്ലി
നോക്കിയാ ചെണ്ടുമല്ലി എന്ത് ക്വാളിറ്റി അല്ലേ?
കോലം ഡിസൈൻ.
രക്ഷയില്ലല്ലോ കാണാനായിട്ട്.
കോലം ഡിസൈനിൽ നമുക്ക് ഇഷ്ടം പോലെ കളറുകൾ ഉണ്ട് കേട്ടാ.
നല്ല കളർഫുൾ ആയിട്ട് കൊടുക്കാം അല്ലേ?
ഇഷ്ടം പോലെ കളറുകൾ ഇതാട്ടാ, അടിപൊളി അടിപൊളി കളറുകളാണ്.
രസമായിട്ടുണ്ട് കേട്ടോ.
അതെ, പിങ്ക്, ഗോൾഡൻ,
എന്താ പോലെ യെല്ലോ പൂവിന്റെ വേറെ വന്നിട്ടുണ്ട് കണ്ടോ?
അടിപൊളി ഡിസൈൻസ്.
അടിപൊളിയല്ലേ?
ഇതാ ഇഷ്ടം പോലെ കളേഴ്സും ഡിസൈൻസും കേട്ടോ. നമുക്ക് എല്ലാം എടുത്തു കാണിക്കാൻ പറ്റാത്ത അത്രയും പാറ്റേൺസും ഡിസൈൻസും നമുക്ക് അവൈലബിൾ ആണ് ഇഷ്ടം പോലെ.
ഇഷ്ടംപോലെ പാറ്റേൺസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഓടിച്ച് കാണിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ ടേബിൾ സെറ്റ് ചെയ്ത് വെച്ച് കാണിച്ചു തന്നെ കേട്ടോ.
അത് കാരണമാണ് ഓടിച്ച് ഓടിച്ച്. അതെ അതെ അതെ,
കണ്ടോ? ഇത് നമുക്ക് ഇത് കാണിച്ചു കൊടുത്താ
തുമ്പി ഡിസൈനിൽ തന്നെ വേറൊരു പാറ്റേൺ കണ്ടോ, തുമ്പിയിൽ തന്നെ പുതിയൊരു പാറ്റേൺ.
തുമ്പി. ഓ, ഇതിന് രണ്ട് കളർ വന്നു അല്ലേ?
അതെ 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 അതെ, കൊമ്മയിൽ കണ്ടോ, അടിപൊളി കൊമ്മ.
ഡബിൾ മെറൂണും സോറി റെഡും ബ്ലാക്കും വന്നു കൊമ്മയില്. ഓഹോ, അപ്പൊ ഇത് നോക്കിയേ.
അതെ,
ഓ, എന്ത് കളർഫുൾ ആയിട്ട് യെല്ലോ യെല്ലോ പൂവ്, കൊളാമ്പി പൂവാ.
ഇത് നോക്കി നോക്കൂ, നല്ലൊരു ലോട്ടസ് പ്രിന്റിൽ അടിപൊളി ഒരു വെറൈറ്റി ലോട്ടസ് പ്രിന്റ് ആണ് കേട്ടോ.
ആഹാ, നല്ല ഭംഗിയുണ്ട് ഓരോന്ന്.
ട്യൂലിപ്പ് നോക്കി നോക്കൂ, കണ്ടോ, ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ. അതിലെല്ലാ കളേഴ്സും നമ്മൾ കാണിക്കുന്നില്ല.
നേരത്തെ തന്നെ കളർ ചേഞ്ച് അത്.
അതെ, അതിൽ തന്നെ നോക്കി നോക്കൂ, കണ്ടോ?
ദേ ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ ജസ്റ്റ് ഒന്ന് വിളിച്ചാൽ മാത്രം മതി. അതേപോലെ വെറൈറ്റികളാ.
അതെ, വിളിച്ചു കഴിഞ്ഞാൽ ഇത്രയും പാറ്റേൺസ് ഉണ്ട് നിങ്ങൾക്ക് കാണിക്കാൻ.
അയ്യോ, എന്താ രസം. ഇതിലൊക്കെ ബ്ലൗസ് സെറ്റ് ചെയ്ത് തരും കേട്ടോ.
ഇതാണ്ട, ഇതൊക്കെ ബ്ലൗസ് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
നിങ്ങൾക്ക് ബ്ലൗസ് സെറ്റ് ചെയ്ത് തരാൻ പറ്റും. അത് നിങ്ങൾ മറക്കാതെ ചോദിക്കണേ, നമ്മളെല്ലാം എടുത്ത് കാണിച്ചില്ല എന്നുള്ളൂ.
ഇത് നോക്കി നോക്കൂ, ഇത് സിൽവറിലൊരു ഐറ്റം കേട്ടോ. ഇതിൽ നമുക്ക് ഒരുപാട് കളറുകളുണ്ട്, നമ്മളെല്ലാം കാണിക്കണില്ല, നിങ്ങൾക്ക് എല്ലാം കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
പക്ഷെ നല്ല രസമല്ലേ ഈ ഗ്രീനൊക്കെ വന്നപ്പോ? ഓടിച്ച് നടന്ന് കാണിക്കണം നമുക്ക്.
കണ്ടോ കൊമ്മ വരുന്നത്
വരുന്നത് ബ്ലാക്കില് ഓറഞ്ച് ബ്ലാക്ക് ഫ്ലവർ കണ്ടോ, എന്താ രസം.
കണ്ടോ? അതിൽ തന്നെ വേറൊരു കളർ, വേറൊരു ഡിസൈൻസ്.
ഇനി ഒരുപാടുണ്ട് ഇതിലിപ്പോ.
അതുപോലെ ചെറിയ കസവിൽ ഡിസൈൻ വേണമെന്നുള്ളവർക്ക് കണ്ടോ പ്രിന്റ് ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. അത് കണ്ടോ, അടിപൊളിയായിട്ട്. ഇതിൽ നമുക്ക് ഒരുപാട് കളേഴ്സും ഡിസൈൻസൊക്കെ ഉണ്ട് കേട്ടോ.
അടിപൊളി ലൈറ്റ് കോപ്പറിൽ പ്ലെയിനൊക്കെ സിമ്പിളാട്ടാ. റോസ് ഗോൾഡ് അത് കോപ്പറല്ലേ?
ഇതാണ്ടോ, അതൊക്കെ അതിൻ്റെ വെറൈറ്റീസ് ആണ്. ഇതാ ഈ കാണുന്ന പാറ്റേൺസ് ഒക്കെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ്, അതൊക്കെ അടിപൊളിയായിട്ടുള്ള ഐറ്റംസ് ആണ്.
ഇതൊക്കെ ഫുള്ള് കളർഫുൾ ആയിട്ടല്ലേ, നല്ല ഭംഗിയായിട്ടാ. ഫുള്ള് പ്രിന്റ് അല്ലേ വരുന്നത്?
നല്ല ഭംഗിയുള്ള ഫുൾ പ്രിന്റുകളാണ്, നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്.
ഫുൾ പ്രിന്റ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ്.
ഇനി സിമ്പിൾ ആയിട്ടുള്ള ഐറ്റംസ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതൊന്ന് കാണിക്കാം കേട്ടോ.
അത് അപ്പുറത്തേക്ക് പോവാം.
അത് അപ്പുറത്തേക്ക് ഓരോ ഏരിയ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ.
അതിങ്ങനെ ഓരോ ഏരിയ ഇങ്ങനെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചേക്കാ. അപ്പൊ നമുക്കിത് അപ്പുറത്തേക്കൊന്ന് പോവാം. ഓ, ഇതെന്തത്? അക്ഷരമാല നമ്മുടെ അല്ലേ?
ഇത് നമ്മുടെ അക്ഷരമാല വിത്ത് ബ്ലൗസ് ആണ് കേട്ടോ. അക്ഷരമാലയിൽ
എന്തായാലും എടുത്താലും ഞാൻ കാണിച്ചു തരാം. ഓ അടിപൊളി. നമ്മള് ഈ ഇതിനൊക്കെ വന്നിട്ടായിരുന്ന ഫുള്ള് മലയാള അക്ഷരമാല.
അക്ഷരമാല ഇനി അത് മാത്രം കാണിച്ചു എന്ന് പറയാൻ പാടില്ലല്ലോ. ഇതാ ഡബിൾ ഷെയ്ഡിലൊരു അക്ഷരമാല, ഇത് പൊളി
ഓ ഇതാണ് അതിന്റെ പൊളി. ഇത് പൊളി. ഓക്കെ, ഇത് വെറൈറ്റി ആട്ടോ.
കണ്ട.
ഇതാ സെറ്റ് മുണ്ട് ടിഷ്യൂലാണ് കൊണ്ടുവന്നതാണ്.
അതെ അതെ, നല്ല ഭംഗിയുള്ള റേറ്റ് ആണ് കേട്ടോ,
മറ്റേത് കോട്ടണിലും ഉണ്ട്, പക്ഷെ ഇത് കലക്കി. നോക്കിയേ, ഓ വൈറ്റ് പ്രിന്റ് വന്നപ്പോ അടിപൊളിയല്ലേ? സ്പെഷ്യലാണ്, സ്പെഷ്യല് അല്ലേ?
അടിപൊളിയായിട്ട്. അതെ,
സ്പെഷ്യൽ എടുത്ത് വെച്ചേക്കാണ്, കൊളിപ്പിച്ച് വെച്ചേക്കാം. അതിന്റെ കളർ ചേഞ്ചുകൾ ഉണ്ട് കേട്ടോ.
ഇനി നമുക്ക് ഇവിടുന്ന് ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒക്കെ റേറ്റ് കുറഞ്ഞ ഡിസൈൻസിൽ വരുന്നത് കേട്ടോ.
അതില് ചേട്ടാ കളർ ചേഞ്ചുകൾ വരുന്നത്
ഗിഫ്റ്റ് കൊടുക്കാനും മറ്റും പറ്റുന്ന ഒരുപാട് ഡിസൈൻസ് ആണ് നമുക്കിതിലുള്ളത്.
ഇവിടെ അല്ലേ? ഓ ഇതിപ്പോ രണ്ട് സൈഡ് ആയിട്ട് ഇങ്ങനെ റാക്ക് എടുത്ത് വെച്ചേക്കാം അല്ലേ?
രണ്ട് സൈഡ് നമുക്ക് ഇഷ്ടം പോലെ ഇങ്ങനെ നമുക്ക് എടുത്ത് കാണിക്കുന്നതിനേക്കാൾ കൂടുതൽ ഇങ്ങനെ കാണുന്നതായിരിക്കും കൂടുതൽ ഭംഗി.
സത്യമായിട്ട് നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാലേ നോക്കിയാ ഓരോന്നും കാണാനായിട്ട് എന്ത് ഭംഗിയാന്നറിയോ?
ഇതാ കണ്ടോ, ഇതൊക്കെ നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആട്ടോ.
അടിപൊളി. ഇതൊക്കെ യൂണിഫോം പോലെ സെറ്റ് ചെയ്ത് വെച്ചേക്കാം കണ്ടോ, എന്ത് ഭംഗിയാ.
അതെ, എല്ലാം യൂണിഫോം ആയിട്ടാണ് കേട്ടോ നമ്മൾ സെറ്റ് ചെയ്തിരിക്കണേ. നിങ്ങൾക്ക് ജസ്റ്റ് ഇതാ ഇങ്ങനെ എടുത്ത് നോക്കുമ്പോൾ തന്നെ, എടുക്കാതെ നോക്കുമ്പോഴായിരിക്കും നിങ്ങൾക്ക് അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാൻ പറ്റുക.
ഇങ്ങനെ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാ അറിയാൻ പറ്റാ കണ്ടോ. അപ്പൊ ജസ്റ്റ് സെറ്റ് മുണ്ട് നിങ്ങൾ ഏത് ബഡ്ജറ്റാണ് ഏത് കളറാണെന്ന് മാത്രം പറഞ്ഞാൽ മതി. അതിലുള്ള എല്ലാ കളക്ഷൻസും കാണിച്ചു തരാം.
അതെ, അത്രയും ഇതൊക്കെ സിൽവറിൽ മാത്രം സെറ്റ് ചെയ്തിരിക്കുന്ന കേട്ടോ.
സിൽവറിൽ മാത്രം ഇങ്ങനെയൊക്കെ
ഒക്കെ കളർ വൈസ് സെറ്റ് ചെയ്ത കേട്ടോ. നിങ്ങൾക്ക് ഒരു 100-ഓ 50 പീസ് വേണമെങ്കിൽ ഒരേപോലെ നമുക്ക് കൊടുക്കാൻ പറ്റും.
ശരിയല്ല എടുത്തിട്ട് പോവാം. അതേപോലെ ഇതിന്റെ കട്ടിക്കരയില്
അതെ, നമ്മൾ എടുത്തു തരേണ്ട വേണ്ട, നിങ്ങൾക്ക് തന്നെ വന്നിട്ട് ഇഷ്ടമുള്ള കളർ ചോയ്സ് ചെയ്തിട്ട് എടുത്തിട്ട് പോകാൻ പറ്റും.
ഇഷ്ടമുള്ള കളർ എടുക്കാം.
അത്രയും ഡിസൈൻസ് റാക്കിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അതേപോലെ ഇങ്ങനെ റാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് നല്ല അടിപൊളിയായിട്ട്. അത് നമ്മുടെ ബ്ലാക്ക് ബ്ലാക്ക് സെറ്റ് ഉണ്ട്.
അതെ,
ഓക്കെ, ബ്ലാക്ക് കട്ടിക്കര പ്രത്യേകതയല്ലേ.
ബ്ലാക്കിന് എപ്പോഴും പ്രത്യേകതയാണ് കേട്ടോ. എല്ലാ കസ്റ്റമേഴ്സ് വന്നാലും ആദ്യം എടുക്കുക ബ്ലാക്കാണ്.
ഇതിന്റെ തന്നെ കളർ ചേഞ്ചുകൾ ഇരിക്കുന്നുണ്ട് കേട്ടോ.
അതെ, ഇഷ്ടം പോലെ കളറുകൾ ഇരിക്കുന്നുണ്ട്.
ബ്ലൂ ഗ്രീന് ഓക്കെ, എന്ത് ഭംഗിയാ കാണാനായിട്ട്. എല്ലാം ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ്
സെറ്റ് ഇത് നോക്കി, ഇതൊരു ഫാൻസി കട്ടിക്കരയിലാട്ടോ.
ഇതില്ലേ അതിൻ്റെ ഒരു പാറ്റേൺ.
അതെ, കട്ടിക്കര ഫാൻസി, അതായത് നമുക്ക് ജെറിയൊന്നും ഇല്ലാതെ വേണമെന്നുള്ളവർക്ക് ഒരേപോലെ എടുക്കാൻ പറ്റുന്ന ഒരു ഡിസൈൻ.
ഇത് ഫുള്ള് ചെറിയില്ലാത്തൊരു ഏരിയയാണ് വന്നാണ് നമ്മള്.
അതൊക്കെ ഫുൾ. അതെ അതെ, കൂടുതലും.
നോക്കിയാ ഫുള്ള് നല്ല മെറൂൺ കളർ കണ്ടോ, നല്ല ക്വാളിറ്റി ഉള്ള കളറ്, അടിപൊളി. ഇനി ഇങ്ങനെ വരാം. ഇതൊക്കെ യൂണിഫോമുകളാണ്. അപ്പൊ ജസ്റ്റ് നിങ്ങൾ വിളിക്കുക.
അതെ,
ഇനി സിൽവറിൽ അത്
ഇത് സിൽവർ ഉണ്ട്. ഇതില് ചെറിയത് നമ്മളിപ്പോ അവിടെ അങ്ങനെ കാണിച്ചില്ലേ, പുളിയിലക്കരയിൽ തന്നെ രണ്ട് കളർ കസവും.
പുളിയിലക്കരയിൽ കണ്ടതല്ലേ, രണ്ട് കളറും കസവും, അത് നല്ല ഭംഗിയുണ്ട് കേട്ടോ.
അതെ, നല്ലൊരു ഐറ്റാണ് അതിൽ നമുക്ക് ഒരുപാട് കളറുകളുണ്ട് കേട്ടോ.
അതിൽ കളർ ചേഞ്ചുകളുണ്ട്, നല്ല നല്ല കളേഴ്സുകൾ.
അതേപോലെ ചെറിയ കര കട്ടിക്കര വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയാണ്.
ഓ, ഇപ്പൊ നോക്കിയാൽ ചെറിയ കട്ടിക്കരയിൽ നമുക്ക് കൊടുക്കാം.
അതെ അതെ അതെ.
അതിങ്ങനെ പ്രൊജക്ട് ചെയ്യണ്ടെന്ന് വിചാരിക്കുന്നത്.
ഇതൊക്കെ നമ്മുടെ സ്റ്റാർട്ടിംഗ് റേഞ്ചിൽ വരുന്ന ഐറ്റംസ് ആണ് കേട്ടോ. ഇതൊക്കെ ഏറ്റവും റേറ്റ് കുറവിൽ വരുന്ന ഒരു ഐറ്റംസ് ആണ്.
ഏറ്റവും റേറ്റ് കുറവില്ല അല്ലേ? അയ്യോ,
ഏത് കളർ നിങ്ങൾക്ക് വേണമെങ്കിൽ ചൂസ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഇത്രയും പാറ്റേൺസ് ഉണ്ട്.
ഇഷ്ടമുള്ള കളറ്, എല്ലാം കളർഫുള്ളായിട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കാം.
അതെ, നമുക്ക് ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും സെയിൽ ഉള്ളതാണ്.
സെയിലുള്ളതാ.
അതുകൊണ്ടാണ് നമ്മൾ റേറ്റ് പറയാത്തത്.
അത് നിങ്ങൾക്ക് സിംഗിൾ പീസായിട്ട് നിങ്ങൾക്ക് വാങ്ങാം, 100 പീസായിട്ട് 500 പീസായിട്ട് വാങ്ങാം.
അങ്ങനെയും വാങ്ങാം കേട്ടോ. അതെ, അത്രയും വാങ്ങാം.
അപ്പൊ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വിളിച്ചു നിങ്ങൾ. ഇതൊക്കെ ഉണ്ടോ ഇങ്ങനെ ഓരോ സൈഡിൽ ഇങ്ങനെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചേക്കാം.
ഇതൊക്കെ ഇതിന്റെ ഓരോ പാറ്റേൺസ് ആണ് കേട്ടോ. അത് ചെറിയ കസവും ചെറിയ കളറും കൂടെ.
ഇത് വീതി കൂടിയ കസവ് അല്ലേ?
അതെ അതെ, അത് വീതി കൂടിയ കസവ്.
വീതി കൂടിയ കസവ്. ഓക്കെ, കുറേ പേര്
2.80 2.5 അവൈലബിൾ ആണ് കേട്ടോ. അതൊക്കെ എല്ലാം നമുക്ക് 2.5 2.80 ഉണ്ട്.
രണ്ടും അല്ലേ? ആഹാ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതൊക്കെ ആ ഒരു കസവിന്റെ ചെറിയ ചെറിയ കസവ്, അതായത് 1 ഇഞ്ച് 2 ഇഞ്ച് അങ്ങനെ അങ്ങനെ അല്ലേ?
അതെ, കസവിന്റെ മാത്രം. അതെ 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 അതെ.
ഫുള്ള് സെറ്റ് ചെയ്ത് വെച്ചേക്കാട്ടോ.
ഇതും നമ്മൾ അതിന്റെ ജെറിയിലും കളറിലും കൂടെ സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഒക്കെ നമ്മൾ കെട്ടി കെട്ടി വെച്ചിരിക്കുക യൂണിഫോമിന് വേണ്ടിയിട്ട് കൂടുതലായിട്ട് പോകുന്നതാണ്.
ഓരോ കെട്ടായിട്ട് വെച്ചേക്കാം അല്ലേ? അഞ്ചെണ്ണം അഞ്ചെണ്ണം വെച്ച്. ഓ, ഇത് അത്യാവശ്യം ആൾക്കാർ ഈ പറഞ്ഞ പോലെ യൂണിഫോം ആയിട്ട് ചോദിക്കുന്ന ഒരു ഐറ്റം കേട്ടോ.
അതെ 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 അതെ
നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതിന് വേണ്ട, ഇവിടെ ഇങ്ങനെ നടന്ന് കാണാനുള്ളതുണ്ട് അതുപോലെ.
അതെ, ഇഷ്ടം പോലെ ഉണ്ട്. നമുക്ക് സെറ്റ് മുണ്ടിന്റെ കളക്ഷൻ ഇതൊക്കെ കുട്ടികളുടെ ഐറ്റംസ് ആണ്.
ഇതൊക്കെ എന്തിനാ കുട്ടികളുടേതാ? അയ്യോ, ചെറിയ കുട്ടികൾക്കുള്ളത്. ഇനിയിപ്പോ അത് കാണിച്ചില്ല എന്ന് പറയണ്ട.
അതെ, ചെറിയ കുട്ടികൾക്ക്.
നല്ല രസമുണ്ടല്ലേ?
പിന്നെ നമ്മുടെ ബ്ലൗസ് പീസിന്റെ ഒക്കെ ഉള്ള ഐറ്റംസ് ആണ് കേട്ടോ.
കസവൊക്കെ കൊടുത്തിട്ട് എന്ത് ഭംഗിയായിട്ടാണ്.
നമുക്കിത് ഏതിന് വേണമെങ്കിൽ സെറ്റ് ചെയ്യാൻ പറ്റും ബ്ലൗസ് പീസുകൾ.
ആ ബ്ലൗസ് പീസിന്റെ നമ്മൾ നേരത്തെ കണ്ട ബ്ലൗസ് പീസിന്റെ മീറ്ററല്ലേ, അതൊക്കെ എടുക്കുന്ന നോക്കിയേ.
അതെ അതെ, ബ്ലൗസ് പീസുകൾ നമ്മൾ കട്ട് ചെയ്യാനുള്ളത് കിടക്കുന്നതാ കേട്ടോ.
ഇതൊക്കെ എടുക്കുന്നത് അതാണ്. ബ്ലൗസ് ഏത് വേണമെങ്കിലും കിട്ടുന്നതാണത്.
ഏത് വേണമെങ്കിൽ നമുക്ക് എടുക്കാൻ പറ്റും.
ഇതിലേത് കളറും നിങ്ങൾക്ക് മാച്ചിങ്ങിന് മുറിച്ച് തരും കേട്ടോ,
അതെ, നിങ്ങൾക്ക് ഇത് കിട്ടിയില്ല എന്നുള്ള പരാതിയൊന്നും ഉണ്ടാവില്ല. എത്ര പീസ് വേണമെങ്കിൽ നമുക്ക് മുറിച്ച് കൊടുക്കാൻ പറ്റും.
കൊടുക്കാം. അപ്പൊ നിങ്ങളത് മിസ്സാക്കി കളയണ്ട. നല്ല രീതിയിൽ അടിപൊളി കളക്ഷൻസ് എല്ലാതും ബ്ലൗസ് അടക്കം സെറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്.
മിസ്സാക്കിക്കളാം. അടിപൊളി കളക്ഷൻസ് എല്ലാം ബ്ലൗസ് സെറ്റ് ചെയ്ത് നമുക്ക് തരാൻ പറ്റും. ഇത് മാത്രമല്ല കേട്ടോ, ഇതിൻ്റെ മേലെയും കൂടെ നമ്മൾ ബ്ലൗസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് നിങ്ങൾക്ക് എത്ര പീസ് വേണമെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും നമ്മൾ ഇഷ്ടംപോലെ കളക്ഷൻസ് ആണ്. താഴെ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടത് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ റേറ്റ് പറഞ്ഞു തരും. റേറ്റ് പറഞ്ഞു തരാൻ പറ്റാത്ത സാഹചര്യം കൊണ്ടാണ് നമ്മൾ റേറ്റ് പറയാത്തത്.
പറയാത്തത്.
നമുക്കിത് ഹോൾസെയിലും റീറ്റെയിലും ഉണ്ടാവുന്നതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പറയുന്നത്. അപ്പോൾ വളരെ കുറഞ്ഞ, അതെ അതെ അതെ, നിങ്ങൾക്ക് വളരെ അതെ അതെ, അപ്പോൾ നിങ്ങൾക്ക് വളരെ കുറഞ്ഞ രീതിയിൽ തന്നെ പർച്ചേസ് ചെയ്യാൻ പറ്റും.
അതെ, അത് നല്ല രീതിയിൽ ഹോൾസെയിൽ പോകുന്നുണ്ട്. അതായത് ഒരുപാട് പേര് വീട്ടിലിരുന്ന ചേച്ചിമാര് കുറെ ചെയ്യുന്നുണ്ടല്ലേ. അപ്പൊ
കാരണം എന്താ വെച്ചാൽ നമ്മുടെ ഇതൊക്കെ ഓൺ പ്രൊഡക്റ്റുകളാണ്.
അതെ,
അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കുറഞ്ഞ രീതിയിൽ പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക.
അതിപ്പോ സിംഗിൾ സെറ്റ് മുണ്ടായാലും നിങ്ങൾക്ക് വിളിക്കാം, 10 എണ്ണായാലും വിളിക്കാം, 500 എണ്ണായാലും വിളിക്കാം, 100 എണ്ണായാലും വിളിക്കാം.
സിംഗിൾ സെറ്റ് ആണെങ്കിലും വിളിക്കാം.
ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന മോഡൽ പക്ഷെ നമ്മളിപ്പോൾ കാണിച്ചില്ല എന്നുള്ള ഒരുപാടുള്ള കാരണം നമുക്ക് എല്ലാം എടുത്ത് കാണിക്കാൻ പറ്റിയിട്ടില്ല.
അതെ, എടുത്ത് കാണിക്കാൻ പറ്റിയിട്ടില്ല.
അപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് നിങ്ങളുടെ മനസ്സിലുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ ഫോട്ടോ ഉണ്ടോ ജസ്റ്റ് ഒന്ന് അയച്ചിട്ട് ഈ മോഡൽ ഉണ്ടോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മോഡലുള്ള 10, 20, 30 എണ്ണ അല്ല ഒരെണ്ണാണെങ്കിലും നിങ്ങൾക്ക് തരുന്നതാണ്.
അത്ര എണ്ണം വേണമെങ്കിൽ തരാം.
അതിൻ്റെ പ്രൈസും അപ്പോൾ തന്നെ അയച്ചു തരും. ഒരുപാട് കളക്ഷൻ ഉണ്ട്. അപ്പോൾ ഇനി മാക്സിമം പറ്റാവുന്ന ആൾക്കാർ ഡയറക്റ്റ് വരാം. തൃശ്ശൂർ Kuthampully യിലാണ് നമ്മുടെ ഈ ഒരു ഷോപ്പ് ഉള്ളത്.
അതെ അതെ അതെ
ഓൺ മാനുഫാക്ചർ ആണ് വരുന്നത്.
അതെ അതെ, അതുകൊണ്ട് തന്നെ വളരെ കുറഞ്ഞ രീതിയിൽ പർച്ചേസ് ചെയ്യാം.
അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും റേറ്റ് കുറവ്. അതെ, അപ്പോൾ അത് മിസ്സാക്കി കളയണ്ട. പരമാവധി നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക അല്ലേ?
പെട്ടെന്ന് തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക.
ഇനി
നിങ്ങൾക്ക് പറ്റിയില്ലെങ്കിൽ ഫ്രണ്ട്സ് എടുക്കട്ടെ അല്ലേ?
അതെ, എല്ലാവരും എടുക്കട്ടെ.
എല്ലാവരും എടുക്കും.
അപ്പോൾ അടിപൊളി കളക്ഷൻസും
അതായത് വീണ്ടും ഡിസൈൻസും വെറൈറ്റീസൊക്കെ ആയിട്ട് വീണ്ടും വരും.
വീണ്ടും വരും. അതുവരെ ബൈ.
അതുവരെ ബൈ.